നമസ്കാരം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി മറ്റുള്ളവരുമായി ബന്ധം സ്ഥാപിക്കുകയാണ് എങ്കിൽ അവരെ ജീവിതത്തിൽ നിന്ന് എങ്ങനെ ഒഴിവാക്കാൻ പറ്റും? ആ വ്യക്തികളെ നിങ്ങൾക്ക് ഉപദ്രവമായി മാറിയ, നിങ്ങൾക്ക് ശല്യമായി നിങ്ങളുടെ ജീവിതം തന്നെ തകർച്ചയിലേക്ക് കൊണ്ടുപോകുന്ന അവരെ എങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ആ വ്യക്തിയെ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയും, നിങ്ങൾ സ്നേഹിക്കുന്ന ആളെ എന്നുള്ളതിനെക്കുറിച്ചാണ് പറയുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അതിനെക്കുറിച്ച് എല്ലാം അറിയും. നിങ്ങൾ അതേപോലെ അതിൽ പറയുന്ന പോലെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ആ വ്യക്തിയെ കൊണ്ടുവരാനും കഴിയും. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു നോർമലി ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ് മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക്, പിന്നെ മെഡിറ്റേഷൻ. ഇതൊക്കെ നിങ്ങൾ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. അതിന് പല ആളുകൾക്കും അത് ചെയ്യാൻ കഴിയാറില്ല എന്നുള്ളതാണ് സത്യം. കുറച്ച് ദിവസം ചെയ്ത് അതിന് യാതൊരുവിധ റിസൾട്ടും ഇല്ല എന്ന് തോന്നി തുടങ്ങുമ്പോൾ അത് ഉപേക്ഷിക്കാറാണ് പതിവ്. അത് എന്തുകൊണ്ടാണ് റിസൾട്ട് കിട്ടാത്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായി അതിൽ തന്നെ കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. ഈ മെഡിറ്റേഷനൊക്കെ ഇരിക്കുന്ന സമയത്ത് പല പല ചിന്തകൾ, നെഗറ്റീവ് ചിന്തകൾ കയറി വന്ന് അതിൽ പൂർണ്ണമായും ശ്രദ്ധിക്കാൻ കഴിയാതെ വരുമ്പോൾ അത് തുടർന്ന് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും. പിന്നീട് അത് ഒഴിവാക്കുകയും ചെയ്യും. അങ്ങനെയുള്ള വ്യക്തികൾ തീർച്ചയായിട്ടും നിങ്ങൾ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കതിന് എങ്ങനെ ചെയ്യണം, എന്താണ് ചെയ്യേണ്ടത് കൃത്യമായിട്ട് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു തരും. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ തന്നെ കൊണ്ടുപോയാൽ വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് തന്നെ നേടിയെടുക്കാൻ പറ്റും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതം നിങ്ങൾക്ക് കൊണ്ടുവരാനും പറ്റും നിങ്ങളുടെ ലൈഫിൽ. നിങ്ങൾ അതിനു വേണ്ടി തീർച്ചയായിട്ടും പരിശ്രമിക്കണം. കാരണം നമ്മുടെ ലൈഫിൽ ഇങ്ങനെയുള്ള ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് നമ്മൾ കൂടുതൽ കൂടുതൽ വിഷമിച്ച് അതിനെ കുറിച്ച് ആലോചിച്ച് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകാതെ അതിനുള്ള പരിഹാരം എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കി അതിനുള്ള വഴികൾ കണ്ടെത്തി അത് ചെയ്ത് നമ്മളുടെ ജീവിതം തിരിച്ചു പിടിക്കേണ്ടത് നമുക്ക് അത്യാവശ്യമാണ്. അതിന് മറ്റൊരാൾ നമ്മുടെ കൂടെ ഉണ്ടായി എന്ന് വരില്ല. മറ്റുള്ളവരൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മളെ കളിയാക്കാനും പരിഹസിക്കാനും മാത്രമേ അവർ മുതിരാറുള്ളൂ. കാരണം അവർക്കതിൽ സന്തോഷം ലഭിക്കും. കാരണം മറ്റുള്ളവർ ദുഃഖിക്കുന്നത് കാണുമ്പോൾ സന്തോഷം ലഭിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. അപ്പോൾ അവർക്കൊന്നും തീരെ താല്പര്യം ഉണ്ടാവില്ല നമ്മുടെ ജീവിതം നല്ല രീതിയിലാവണം എന്നുള്ളത്. അപൂർവം ചില വ്യക്തികൾക്ക് മാത്രമേ അതിന് ഒരു താല്പര്യം ഉണ്ടാവുള്ളൂ. അപ്പം നമ്മുടെ ജീവിതം എങ്ങനെയൊക്കെ ദോഷകരമായി ബാധിക്കുന്നുണ്ടെങ്കിലും അതിനുള്ള വഴികൾ എന്താണ് എന്ന് കണ്ടെത്തി അത് നല്ല രീതിയിലേക്കാക്കാനുള്ള വഴികൾ നമ്മൾ തന്നെ കണ്ടെത്തി അത് നമ്മൾ തന്നെ ചെയ്ത് തിരിച്ചു കൊണ്ടുവരാൻ നമ്മൾ തന്നെ പ്രയത്നിക്കണം. അല്ലാതെ മറ്റൊരാൾ നമ്മുടെ കൂടെ അതിനുണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് സംശയങ്ങളോ ഡീറ്റെയിൽസുകളോ അറിയണോ എന്നുണ്ടെങ്കിൽ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിയാൻ കഴിയും. അപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളത് മനസ്സിലാക്കി കൃത്യമായി അത് നിങ്ങൾക്ക് ചെയ്യാനും പറ്റും. അതല്ലാതെ നിങ്ങൾ സാധാ ലെവലിൽ മെഡിറ്റേഷനും കാര്യങ്ങൾക്ക് ഇരുന്ന ചില വ്യക്തികൾക്ക്, നല്ല കോൺസെൻട്രേഷനുള്ള വ്യക്തികൾക്ക് അതിന് കഴിയും. മാനിഫെസ്റ്റേഷൻ ടെക്നിക്കൊക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതേ രീതിയിൽ നിങ്ങൾക്ക് ആ വ്യക്തിയെ കൊണ്ടുവരാൻ, തുടർന്ന് നിങ്ങളത് കൊണ്ടുപോകുമ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ അത് കൊണ്ടുവരാൻ കഴിയും. അത് തുടർന്ന് കൊണ്ടുപോവുക, ഒരേ സമയത്ത് കൊണ്ടുപോവുക എന്നുള്ളതാണ് വളരെ ഏകാഗ്രതയോടുകൂടി നിങ്ങളത് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ. അത് ചെയ്യാൻ കഴിയാത്തവർക്കാണ്, പല വ്യക്തികൾക്കും അത് കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ കഴിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്, ഈ അവസാനം കാണുന്ന ഈ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് വ്യക്തമാക്കി മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും അത് മനസ്സിലാക്കി അവർക്ക് നഷ്ടപ്പെട്ട ജീവിതം തിരിച്ചു പിടിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.